വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വടക്കാഞ്ചേരിയുടെ ചരിത്രത്തിൽ ഇടം നേടിയ പൗരാണിക കെട്ടിടം ഇനി കാലയവനികയ്ക്കുള്ളിൽ. നൂറ്റി നാൽപ്പത് വർഷം പഴക്കമുള്ള വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് പഴയ കെട്ടിടം പൊളിച്ചു നീക്കി തുടങ്ങിയത്.
ചരിത്രമുറങ്ങുന്ന വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ കെട്ടിടം ഓർമ്മയാകുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സഖ്യരാജ്യമായിരുന്ന കൊച്ചി രാജ്യത്തെ ചുരുക്കം ചില പോലീസ് സ്റ്റേഷനുകളിലൊന്നായിരുന്നു വടക്കാഞ്ചേരി സ്റ്റേഷൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വരെ കൊച്ചി രാജ്യം ഭരിച്ച കേരളവർമ്മ മഹാരാജാവിന്റെ കാലത്താണ് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ നിലവിൽ വരുന്നത്. വടക്കാഞ്ചേരിയിൽ ഒരു പോലീസ് സ്റ്റേഷൻ വരുന്നതിന് മുൻപേ സിവിൽ കോടതി വന്നിരുന്നു എന്നതാണ് മറ്റൊരു ചരിത്ര വസ്തുത. പഴയന്നൂർ, chelakkara, cheruthuruthy, erumapetty, തൃശൂർ മെഡിക്കൽ കോളേജ് തുടങ്ങി വലിയൊരു പ്രദേശത്തിന്റെ നിയമവാഴ്ച നടത്തിയിരുന്നത് ഒരു കാലത്ത് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായിരുന്നു. പിന്നീട് ഈ പ്രദേശങ്ങളിലെ ജനസംഖ്യാ വർധനവും കുറ്റകൃത്യങ്ങളുടെ തോതും വർദ്ധിച്ചതോടെ പോലീസ് സ്റ്റേഷനുകളുടെ എണ്ണവും കൂടി. എന്നിരുന്നാലും കഴിഞ്ഞ എട്ട് വർഷങ്ങൾക്ക് മുൻപ് വരെ ഇപ്പറഞ്ഞ പോലീസ് സ്റ്റേഷനുകളെല്ലാം വടക്കാഞ്ചേരി സർക്കിളിന് കീഴിലായിരുന്നു. കൊച്ചി രാജവംശത്തിന്റെ കുലദേവതയാണ് പഴയന്നൂരിലെ പഴയന്നൂർ ഭഗവതി ക്ഷേത്രം. ക്ഷേത്ര ദർശനത്തിനെത്തിയിരുന്ന കൊച്ചി രാജാക്കന്മാരും ഏറെ പ്രിയമുള്ള ഒരു ഇടമായിരുന്നു വടക്കാഞ്ചേരി. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ, കോടതി, വടക്കാഞ്ചേരി ബോയ്സ് സ്കൂൾ, ആശുപത്രി, വായനശാല തുടങ്ങി ഒട്ടനവധി സൗകര്യങ്ങൾ ബ്രിട്ടീഷുകാരും കൊച്ചി രാജാക്കന്മാരും ചേർന്ന് വടക്കാഞ്ചേരിക്ക് സമ്മാനിച്ചിട്ടുണ്ട്. വടക്കാഞ്ചേരി നഗരപാതയിൽ പഴയ റെയിൽവേ ഗേറ്റ് മുതൽ ഓട്ടുപാറ ജംഗ്ഷൻ വരെ ഇരുപതോളം പൊതുകിണറുകളും ഉണ്ടായിരുന്നു എന്നതാണ് ചരിത്രം. ഇന്നതിൽ പലതും നഷ്ടപ്പെട്ടിരിക്കുന്നു. പഴയന്നൂരിലും ചെറുതുരുത്തിയിലും കൊച്ചി രാജ്യത്തിന്റെ ചുങ്കം പിരിവ് കേന്ദ്രങ്ങളാണ് ആദ്യകാലങ്ങളിലുണ്ടായിരുന്നത്. പേരെടുത്ത ഒട്ടനവധി പോലീസ് ഉദ്യോഗസ്ഥരെ സംഭാവന ചെയ്യുവാനും പഴയ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷന് സാധിച്ചിട്ടുണ്ട്. പണ്ടുകാലത്ത് നക്സൽ നേതാവായിരുന്ന അജിത ഉൾപ്പെടെയുള്ളവരെ വടക്കാഞ്ചേരി ലോക്കപ്പിൽ കിടത്തിയിരുന്നതായാണ് പറയപ്പെടുന്നത്. രാജഭരണവും ബ്രിട്ടീഷ് ഭരണവും മാറി ആധുനിക കെട്ടിടങ്ങളും സൗകര്യങ്ങളും വന്നു. ആധുനികതയെ പുൽകുമ്പോഴും പഴമയെയും പുരാതന നിർമ്മിതികളെയും നിലനിർത്തണമെന്നാണ് വടക്കാഞ്ചേരിയിലെ ആളുകൾ പറയുന്നത്. വടക്കാഞ്ചേരിയിലെ പൗരപ്രമുഖനായ P N Gokulan Vadakkanchery police station കെട്ടിടത്തിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിൽ സ്ഥാപിതമായ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ്റെ അന്നത്തെ പത്ത് നൂറ്റി നാൽപ്പത്ത് കൊല്ലത്തിന് ശേഷം അത് കുറേശ്ശെ ജീർണിച്ചത് കാരണം പൊളിക്കുകയാണ്. അവിടെ ഇന്നല്ലെങ്കിൽ നാളെ പുതിയൊരു കെട്ടിടം വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനെ സംബന്ധിച്ച് ഒരുപാട് ഓർമ്മകൾ മനസ്സിൽ കൂടി പോവുകയാണ്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ സ്കൂളിൽ പോകുന്ന കാലത്ത് പോലീസ് സ്റ്റേഷൻ്റെ ഈ ഇട അന്ന് ഇതൊരു ഇടവഴിയായിരുന്നു, ടാറിട്ട റോഡല്ല, ഇടവഴിയിൽ കൂടി. കാരണം ഇവിടെ നിറച്ച് മരങ്ങളായിരുന്നു, അതുകൊണ്ട് നല്ല തണലുണ്ടാവും. അതുകൊണ്ട് യാത്ര ചെയ്ത ഒരു അനുഭവം പത്തമ്പത് കൊല്ലം മുമ്പ് തന്നെയുണ്ട്. അന്ന് ഇവിടെ ചെറിയൊരു കെട്ടിടത്തിൽ ഈ കടലാസിലൊക്കെ പൊതിഞ്ഞ കുറേ പാക്കറ്റുകൾ തൂങ്ങി കിടക്കാറുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ആ ചെറുപ്പത്തിൽ തന്നെ സ്കൂൾ പഠിക്കുന്ന കാലത്ത് തന്നെ ഒരു അന്വേഷണ ത്വരതയോടുകൂടി അന്വേഷിച്ചപ്പോൾ അത് മറ്റേ തൂങ്ങി മരിച്ചവരുടെയും അകാലത്തിൽ ചില അസ്വാഭാവിക മരണങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള അവരുടെ ശരീരത്തിൽ ഉണ്ടായിരുന്ന ഡ്രസ്സുകളാണ് എന്ന് പറഞ്ഞിട്ടുള്ള ആ തൂങ്ങിക്കിടക്കുന്ന പാക്കറ്റുകൾ ഇപ്പോഴും ഓർമ്മയുണ്ട്. അതേപോലെ തന്നെ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനെ സംബന്ധിച്ച് വേറൊരു കാര്യം പറയാ പറയാനുള്ള പറയാനുള്ളത്, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിൽ തുടങ്ങിയ കാലത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കേണ്ടതാണ്. കാരണം ഇപ്പോൾ വടക്കാഞ്ചേരി നഗരസഭയിൽ തന്നെ ഒരു ലക്ഷത്തിൽ താഴെയാണ് കുട്ടികളടക്കം ജനങ്ങളുള്ളൂ. അപ്പോൾ പത്ത് നൂറ്റി നാൽപ്പത് കൊല്ലം മുമ്പ് ഒരു പക്ഷേ ആയിരോ ആയിരത്തഞ്ഞൂറോ ജനങ്ങളെ ഇവിടെ ഉണ്ടായിരുന്നിരിക്കുള്ളൂ. അവിടെ ഒരു പക്ഷേ ഇവിടേക്ക് ഒരു തരം കാടായിരുന്നിരിക്കണം. അതിൻ്റെ ഒരു തെളിവാണല്ലോ വടക്കാഞ്ചേരി കാട് എന്ന പേരിൽ അറിയപ്പെടുന്ന പാർലിക്കാട്, പുല്ലാനിക്കാട്, കരുതക്കാട്, കുമ്പളങ്കാട്, എങ്കക്കാട്, വേണ്ട അകമല എന്ന് പറയുന്ന സ്ഥലം വരെ ഒരു പക്ഷേ സ്ഥലനാമങ്ങൾ തന്നെ കാടായിരുന്നതിൻ്റെ സൂചിപ്പായിരിക്കാം. നമ്മുടെ മറ്റേ സേവ്യർ ചിറ്റിലപ്പള്ളിയും അതേപോലെ തന്നെ സി എൻ ബാലകൃഷ്ണനും അതേപോലെ തന്നെ നമ്മുടെ നഗരസഭയുടെ ചെയർമാൻ സുരേന്ദ്രനൊക്കെ അടക്കം ഒരുപാട് പേര് ഇപ്പോൾ അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഭാഗമായി ഇതിനൊക്കെ നവീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ള പുതിയ പുതിയ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ട് നവീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം കൂടിയും ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. എന്തായാലും ഗൃഹാതുരത്വം നമ്മുടെ മനസ്സിൽ തുളുമ്പി നിൽക്കുന്ന ഒരു പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ പഴയ കെട്ടിടത്തിൻ്റെ മരങ്ങൾക്ക് പോലും ഇന്നത്തെ കാലത്ത് യാതൊരു കുഴപ്പമില്ലാതെ നല്ല ഒന്നാന്തരം കഴുക്കോലുകളും പട്ടികളും ഒക്കെ ആയിട്ട് വളരെ മറ്റേ ശക്തമത്തായ രീതിയിൽ തന്നെയാണ് ഈ കെട്ടിടം ഇപ്പോഴും നിലനിൽക്കുന്നത്. എന്നാലും കാലഘട്ടത്തിൻ്റെ വ്യത്യാസം അനുസരിച്ച് അത് പോലി അത് പൊളിച്ച് പുതിയത് ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
News desk V C V.